ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡനവും സഹനം അനുഭവിച്ച അമ്മയുടെ മകനാണ് ഞാൻ.
മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആ ഒരു മേഖലയിൽ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മുടെ മുൻപിലുണ്ടല്ലേ. മറ്റുള്ളവരെ ഉപദേശിച്ച് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന, അതേ രീതിയിൽ ക്ലാസ്സുകൾ എടുക്കുന്ന ഒരുപാട് ആളുകളെ എടുത്തു നോക്കിയാൽ പലരുടെയും പേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും നമുക്ക് പലരുടെയും പേരുകൾ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ഇതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ philip mampad എന്ന് പറയുന്നത്. പലർക്കും അദ്ദേഹത്തെ അറിയാം, പലർക്കും അദ്ദേഹത്തെ അറിയില്ല. എനിക്ക് പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം വീഡിയോസ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ ഒരു കേസ് വന്നതിന് ശേഷമാണ് ഞാൻ എടുത്തു നോക്കുന്നതും കൂടുതലായി അതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും. ഈ പല ഇങ്ങനെ മോട്ടിവേഷൻ ലെവലിൽ നടന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല രീതിയിൽ സംസാരിച്ച് മറ്റുള്ളവരെ നല്ല വഴിയിൽ നടത്താൻ പ്രേരിപ്പിച്ച് ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പലരുടെയും മുഖംമൂടികൾ നമ്മുടെ മുൻപിൽ തന്നെ അഴിഞ്ഞു വീണിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമായി ഒന്ന് രണ്ട് ഒരാളുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ ഈ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ അതിൽപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണോ ഇദ്ദേഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ സ്പീക്കിംഗ് ആയിക്കോട്ടെ, ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിക്കോട്ടെ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ലഹരിക്കെതിരെയും അതുപോലെ തന്നെ സ്വന്തം അമ്മയെ പറ്റിയിട്ടും ഇയാൾ അനുഭവിച്ച ഇയാളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളൊക്കെയാണ് ഇദ്ദേഹം പല വേദികളിലും പങ്കുവെക്കാറുള്ളത്. രണ്ട് മക്കളുടെ അച്ഛനാണ്. എങ്കിലും ഇദ്ദേഹം ഇതേ രീതിയിലുള്ള ഇദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും കാര്യങ്ങളും മക്കളെ അത്രത്തോളം കെയർ ചെയ്യുന്ന കാര്യങ്ങളും അമ്മയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ ഇതേ രീതിയിലേക്ക് പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും ഇങ്ങനെ ഒരു കേസ് ഇദ്ദേഹത്തിനെതിരെ വന്നെന്നും കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് കമന്റുകൾ ആ വാർത്തകൾക്ക് താഴെ കാണാം. ഒരിക്കലും ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, ഇദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തിയതാണ്, ലഹരിക്കെതിരെയും അതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയും ഇയാൾ മോട്ടിവേഷൻ സ്പീക്കിംഗ് ആയിക്കോട്ടെ, പിള്ളേരെ ആ ലഹരിയിൽ നിന്നെല്ലാം മാറ്റി നിർത്താനായിട്ട് ഇയാൾ നടത്തുന്ന പ്രസംഗങ്ങളായിക്കോട്ടെ, ഇതിലെല്ലാം പ്രകോപിതരായി പലരും ഇദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തിയതാണെന്നുള്ളൊരു രീതിയിലൊക്കെ ഒരുപാട് കമന്റുകൾ കാണുന്നുണ്ട്. എന്താണ് സത്യമെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇനി ഇദ്ദേഹം ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് തന്നെ കിട്ടട്ടെ. അഥവാ ഇദ്ദേഹത്തെ ഈ ഒരു ചതിയിൽപ്പെടുത്തിയതാണെങ്കിൽ ആ ചതിയിൽപ്പെടുത്തിയത് ആരാണെന്നുള്ളത് വ്യക്തമായിട്ട് പുറത്തേക്ക് കൊണ്ടുവരിക, അതിനുള്ള ശിക്ഷ അവർക്കും കിട്ടട്ടെ. ഇനി ആരാണ് philip mampad? അദ്ദേഹം ആദ്യം ഒരു പോലീസ് ഓഫീസറായിരുന്നു, SI ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം ആ ഒരു ജോലി രാജിവെച്ച് അതിൽ നിന്ന് മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിലേക്ക് വളർന്നു വരുന്ന ഒരു വ്യക്തിയാണ്, വളർന്നു വന്ന വ്യക്തിയാണ്, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മെയിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയിലുമുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുമുണ്ട്. ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിൻ്റെ വരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ പല പൊതുവേദികളിലും വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരു SI ആയിരുന്നപ്പോൾ ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്ന സാലറിയും അതിനുശേഷം ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ ഇദ്ദേഹത്തിന് ലഭിക്കുന്ന ശമ്പളങ്ങളും കാര്യങ്ങളും ഒരു ദിവസം എത്ര വരുമാനമുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ഇദ്ദേഹം വളരെ വ്യക്തമായി പല വേദികളിലും സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തെ 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ കേസ് വരികയും അതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇദ്ദേഹം ഈ കുറ്റം സമ്മതിച്ചതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇദ്ദേഹത്തെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ സ്പീക്കിംഗ് കേട്ടിട്ടുള്ള പല ആളുകളും ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പല ആളുകളും ഇപ്പോഴും വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. ഓക്കെ, നമുക്ക് എന്താണ് സത്യമെന്നുള്ളത് വ്യക്തമായിട്ട് തെളിയട്ടെ. ചൈൽഡ് ലൈൻ വഴി നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി ഈ കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു കേസാണ് പോക്സോ കേസ് എന്ന് പറയുന്നത്. കാരണം മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം കാര്യം വിജയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതൊരു ആയുധമായി പലരും ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ പല കേസുകളും തേഞ്ഞു മാഞ്ഞു പോയിട്ടുമുണ്ട്. അതേ രീതിയിലൊരു കേസാണോ ഇദ്ദേഹത്തിനെതിരെ കെട്ടിച്ചമച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, നമ്മുടെ തൊട്ട് കൺമുമ്പിൽ ഇതുപോലെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളത് വെളിപ്പെടുത്തിയത് മാത്രമാണ്. മഴവിൽ മനോരമ ഇവിടെ നിന്നാണ് ഇദ്ദേഹത്തിന്റെ തുടക്കമെന്ന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പോലീസ് ജോലി ഇദ്ദേഹം രാജിവെക്കാനുണ്ടായ സാഹചര്യങ്ങൾ പറഞ്ഞും ഇദ്ദേഹം പല വേദികളിലും സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാനിവിടെ കൊടുക്കാം.
ഒരു സബ് ഇൻസ്പെക്ടർ റാങ്കിൽ ഉദ്യോഗസ്ഥനാണെങ്കിലും ഇപ്പൊ നിലവിൽ ഞാൻ പോലീസുകാരനല്ല. കാരണം സർവീസ് രാജിവെച്ചുകൊണ്ട് VRS എടുത്തുകൊണ്ട് ഞാനിപ്പോ മോട്ടിവേഷൻ മേഖലയിലാണ്. അപ്പൊ എന്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ കേരളത്തിലെല്ലാം ഉണ്ട്, 100-100 SIമാരുണ്ട് പല സ്റ്റേഷൻ. അവരൊക്കെ പറയും, നിനക്ക് നല്ല സുഖമാ, PM ഇല്ല, ഇൻക്വസ്റ്റ് ഇല്ല, ഡ്യൂട്ടി ഇല്ല, നിനക്ക് ട്രാഫിക് ഇല്ല, ഫയലില്ല, കേസ് എൻക്വയറി ഇല്ല, മറ്റു സ്റ്റേറ്റിൽ പോകണ്ട, നിനക്ക് ആരാൽ നിയന്ത്രണമില്ല, നീ അടിച്ച് പൊളിക്കുകയല്ല മോനെ, കത്തിക്കേറുന്നൊക്കെ പറയും. ഒപ്പമുള്ളവരൊക്കെ വിളിച്ചിട്ട് പറയും, അവിടെ ഞാൻ എഴുതി കൊടുത്ത് പോകാൻ നിൽക്കുക, മടുത്തടന്നൊക്കെ പറയും ഇങ്ങനെ. പക്ഷെ ഞാൻ പോലീസ് ജോലി മടുത്തോണ്ടല്ല വന്നത് കേട്ടോ. ഞാൻ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ റീസെന്റ് ഒരു 6 മന്ത് വരെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് സർക്കാരിലേക്ക് ഞാൻ VRS എഴുതി കൊടുത്തത്. കാരണം പേഴ്സണൽ ചില കാരണങ്ങൾ മൂലം പോലീസിൽ തുടരാൻ സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട് എനിക്ക് VRS നടപടികൾ എനിക്ക് പൂർത്തിയാക്കി എന്നെ സർവീസിൽ നിന്ന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തു. കുറച്ച് പെൻഡിങ് വെച്ചു. നല്ല ബെസ്റ്റ് ഓപ്ഷനൊക്കെ ഗവൺമെന്റ് തന്നു. പക്ഷെ അതൊന്നും സ്വീകരിച്ചില്ല. കാരണം എൻ്റെ മൈൻഡ് മുഴുവനും സമൂഹത്തിനകത്ത് ജോഗ്രഫിക് ലൊക്കേഷനൊക്കെ മറികടന്ന് എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ പോകണം, ഒരുപാട് കുട്ടികളെ ചേർത്ത് പിടിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വല്ലാത്തൊരു ബിലീവ് മൈൻഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. കാരണം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ജോലി തന്ന സമയത്ത് എനിക്ക് 85,000 രൂപ മാസം ശമ്പളം കിട്ടും. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ചുറ്റുവട്ടത്തുള്ള NCC SPCകൾ മാത്രം ഞാൻ പോയിട്ട് ക്ലാസ് എടുക്കാം, ഡ്യൂട്ടി എൻ്റെ തിരക്കും കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാം. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ philip mampad എന്ന് പറയുന്ന ഒരു സബ് ഇൻസ്പെക്ടർ ഇല്ലെങ്കിലും ആ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ സുന്ദരമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന സബ് ഇൻസ്പെക്ടർമാർ കേരളത്തിലുണ്ട്. പക്ഷേ മോട്ടിവേഷൻ മേഖലയിൽ philip mampad എന്ന് പറയുന്ന ഈ വ്യക്തി പെരിന്തൽമണ്ണയിൽ മാത്രം അങ്ങനെ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ VRS എടുത്തത്. ഒരുപാട് പേരെന്നോട് പറയും, സാറാ പോലീസ് നിങ്ങളെ യൂണിഫോം അഴിക്കരുതായിരുന്നു, നിങ്ങൾ ആ സ്റ്റാർ അഴിച്ചത് വലിയ സങ്കടമുണ്ട്, ഞങ്ങളുടെ വിഷമമുണ്ട് എന്നൊക്കെ പലരും പറയും. പക്ഷെ മനസ്സുകൊണ്ട് ഇപ്പോൾ ഞാൻ പോലീസുകാരനാണ്. മനസ്സുകൊണ്ട് ഇപ്പോൾ
സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് 85,000 രൂപയുടെ ജോലി രാജിവെച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇദ്ദേഹം തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് 60,000 രൂപയുടെ പെൻഷനും അതുപോലെ തന്നെ ഒരു ദിവസം 1 ലക്ഷം രൂപയുടെ വരുമാനവും ഇദ്ദേഹം ഉണ്ടാക്കുന്നുണ്ടെന്ന്.
സർക്കാർ സംവിധാനത്തിൽ 86,000 രൂപ അവസാനത്തെ ശമ്പളം വാങ്ങി 6 മാസങ്ങൾക്ക് മുമ്പ് സർക്കാരിൽ നിന്ന് രാജി എഴുതി കൊടുത്ത് പുറത്തു പോകുന്നു. ഇന്ന് 60,000 രൂപ പെൻഷൻ വാങ്ങുന്ന ഒരു സർക്കാർ പെൻഷൻ ആയ ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ ഒരു ദിവസം 1 lakh rupees motivation മേഖലയിൽ നിന്ന് ഒരു ദിവസം ഞാൻ ഇന്ന് സമ്പാദിക്കും.
അപ്പോൾ സമൂഹത്തിന്റെ നന്മ എന്നതിലുപരി ഇദ്ദേഹത്തിന്റെ ഒരു ഉപാധി, അതായത് കുറച്ചും കൂടി മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു മാർഗമാണ് ഈ ഒരു മേഖല എന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇദ്ദേഹം ഇത് തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ ഇതിൽ നിന്ന് അധികം വരുമാനം കിട്ടുന്നില്ല, ഒരു സാമൂഹിക സേവനം എന്ന രീതിക്ക് ഒരിക്കലും മുൻപോട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഒരു മോട്ടിവേഷൻ ലെവൽ, ഒരു സ്പീക്കിംഗ് എന്ന മോട്ടിവേഷൻ സ്പീക്കർ എന്ന ലെവലിൽ നമ്മൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മുടെ വരുമാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഒരുപാട് പല വേദികളും നമ്മുടെ മുൻപിൽ തുറക്കപ്പെടും. പല രാജ്യങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സർക്കാർ ജോലി എന്നതിലുപരി സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട്, ഒരുപാട് വരുമാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മേഖല എന്ന് പറയുന്നത് ഇതുപോലെയുള്ള നന്മ വഴി തിരഞ്ഞെടുക്കൽ തന്നെയാണ്. ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ നന്മമരം കളിച്ച് നടക്കുന്നവരുടെ പലരുടെയും മുഖമൂടികൾ അഴിച്ചു മാറ്റാൻ ശ്രമിച്ച് പലരും പല റിയാക്ഷൻ വീഡിയോസ് ആയിക്കോട്ടെ പല രീതിയിലേക്ക് മുൻപോട്ട് വരുന്നുണ്ട്. പക്ഷേ ചില മുഖങ്ങളെല്ലാം, കപട മുഖങ്ങളെല്ലാം ചിലതഴിഞ്ഞു വീഴും. പക്ഷേ ചിലവരൊക്കെ എപ്പോഴും നന്മയുടെ പാതയിൽ തന്നെ സഞ്ചരിക്കുന്നവരായിരിക്കാം, നല്ല രീതിയിൽ മുൻപോട്ട് നടക്കുന്നവരായിരിക്കാം. അപ്പം നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. അതായത് ഈ ഒരു രീതിക്ക് ശ്രമിക്കുന്നവരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല, ഈ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. ഇതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുൻപിൽ ഒരു വ്യക്തതയില്ല. കാരണം ഇദ്ദേഹം തന്നെ കുറ്റം സമ്മതിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ മുൻപോട്ടേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ഈ ഒരു കേസ് അത് എത്രത്തോളം സത്യമുണ്ടെങ്കിലും എത്രത്തോളം അതിൽ നുണയുണ്ടെങ്കിലും അതെല്ലാം വ്യക്തമായിട്ട് മുൻപോട്ട് വരട്ടെ. ഇനി ഏതെങ്കിലും അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.